ദൃശ്യമെന്ന സിനിമയിലൂടെയാണ് അൻസിബ ഹസനെ എല്ലാവർക്കും സുപരിചിതം. എന്നാൽ ബിഗ് ബോസിൽ വന്നതിനു ശേഷം നിരവധി പേരാണ് അൻസിബയെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. എഴുപത് ദിവസം നിന്ന അൻസിബ തീർച്ചയായും ടോപ്പ് ഫൈവിൽ വരെ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു പലരും. അൻസിബയ്ക്ക് ബിഗ് ബോസിൽ നിന്നും കിട്ടിയ ഏറ്റവും വലിയ സൗഹൃദം എന്ന് പറയുന്നത് ഋഷിയുടെ തന്നെയാണ്. ഈ അടുത്തിടെയായിരുന്നു അൻസിബ ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം തന്റെ പിറന്നാൾ ആഘോഷിച്ചത്. ബിഗ് ബോസിനുള്ളിൽ മാത്രമല്ല പുറത്തും ഋഷിയുമായി അത്രയുമധികം സൗഹൃദം ഇപ്പോഴും അൻസിബയ്ക്കുണ്ട്. പിറന്നാൾ ആഘോഷത്തിലും ഋഷി മുൻപിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ ഒരു സമയത്താണ് തന്റെ ജീവിതത്തിലെ അടുത്ത ഘട്ടത്തെക്കുറിച്ച് അൻസിബ മനസ്സ് തുറന്നത്. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം ഇപ്പോൾ ഒരുപാട് സിനിമകളൊക്കെ എനിക്ക് കിട്ടി തുടങ്ങി. ഒരുപാട് സിനിമകൾ ചെയ്യണമെന്നാണ് തനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം. മാത്രമല്ല ആദ്യമായി തന്റെ വിവാഹ കാര്യത്തെക്കുറിച്ചും അൻസിബ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഞാൻ ഭയങ്കര ഒരു സൂര്യ ഫാനാണ്. സൂര്യയെ പോലെ ഒരാളെ വിവാഹം കഴിക്കണമെന്നാണ് തനിക്ക് ആഗ്രഹം. അത് മാത്രമല്ല നല്ല ചിരിയും നല്ല കെയറിങ്ങും ഒക്കെ വേണം. ചിരി എന്തായാലും നല്ലതായിരിക്കണം എന്നുള്ള നിർബന്ധം മാത്രമേ തനിക്കുള്ളൂ. പക്ഷേ തൽക്കാലം വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നില്ല. വിവാഹത്തിന് ശേഷവും സ്ത്രീകൾക്ക് മുന്നോട്ടുള്ള ജീവിതം അടിപൊളിയാക്കാം എന്ന് താൻ വിശ്വസിക്കുന്നവരാണ്. എന്നിരുന്നാലും ഇപ്പോൾ വിവാഹം വേണ്ട, അഭിനയത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് താൻ നോക്കുന്നത്. എന്നാൽ അൻസിബയെ പോലെ ഒരാളെ വിവാഹം കഴിക്കുന്ന വ്യക്തി എന്തായാലും ഭാഗ്യവാൻ തന്നെയാണ് എന്നാണ് ഒരുപാട് പേർ കമന്റ് ചെയ്യുന്നത്. എഴുപത് ദിവസം ബിഗ് ബോസിനുള്ളിൽ നിന്ന അൻസിബയുടെ സ്വഭാവമാണ് എല്ലാവരും എടുത്തു പറയുന്നത്. ഇങ്ങനെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ഏതൊരാണും ഇഷ്ടപ്പെടും എന്നുള്ള രീതിയിലുള്ള കമന്റുകളാണ് കൂടുതലും.